ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹദീസു താസിഅ, ഒൻപതാമത്തെ ഹദീസ്. അൻ അബി ഹുറൈറത്ത അബ്ദുറഹ്മാൻ ബിൻ സഹ്റിൻ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ അബ്ദുറഹ്മാൻ ബിൻ സഹർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. മാ നഹൈതുക്കും അൻഹു ഫജ്തനിബു വമാ അമർത്തുക്കും ബിഹി ഫഅ്തു മിൻഹു മസ്തതഅ്തും. മാ ഒരു കാര്യം, നഹൈത്തുക്കും അൻഹു അതിനെ ഞാൻ വിലക്കിയിട്ടുണ്ട്, അങ്ങനത്തെ കാര്യം ഫജ്തനിബു നിങ്ങൾ വെടിയുക. അപ്പം നിങ്ങളെ ഞാൻ വിലക്കിയത് നിങ്ങൾ ഉപേക്ഷിക്കുക. വമാ അമർത്തുക്കും ബിഹി, വമാ ഒരു കാര്യം, അമർത്തുക്കും ബിഹി അത് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, അങ്ങനത്തെ കാര്യം ഫഅ്തു മിൻഹു മസ്തതഅ്തും അതിൽ നിന്ന് കഴിയും വിധം നിങ്ങൾ പ്രവർത്തിക്കുക. അപ്പം ഞാൻ നിങ്ങളെ വിലക്കിയത് നിങ്ങൾ ഉപേക്ഷിക്കുക, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതിൽ നിന്ന് കഴിവിൻ്റെ പരമാവധി നിങ്ങൾ പ്രവർത്തിക്കുക. ഫഇന്നമാ അഹ്ലകല്ലദീന മിൻ ഖബ്ലിക്കും കസ്റത്തു മസാഇലിഹിം വഖ്തിലാഫുഹും അലാ അംബിയാഇഹിം. ഫഇന്നമാ അഹ്ലകല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ പൂർവീകരെ നശിപ്പിച്ചത് കസ്റത്തു മസാഇലിഹിം അനാവശ്യ ചോദ്യങ്ങളാണ്, അവരുടെ അധികരിച്ച ചോദ്യം, അനാവശ്യ ചോദ്യങ്ങളും വഖ്തിലാഫുഹും അലാ അംബിയാഇഹിം അതേ പ്രകാരം തന്നെ സ്വന്തം നബിമാർക്കെതിരെ നിൽക്കലുമായിരുന്നു. അപ്പൊ അനാവശ്യ ചോദ്യങ്ങളും സ്വന്തം നബിമാർക്കെതിരിൽ നിൽക്കലുമായിരുന്നു നിങ്ങളുടെ പൂർവീകരെ നശിപ്പിച്ചത്. അപ്പൊ ഇവിടെ പറഞ്ഞത് ഞാൻ നിങ്ങളോട് കൽപ്പിച്ച കാര്യങ്ങൾ അത് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കണം, വിലക്കിയ കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുകയും വേണം. റവാഹുൽ ബുഖാരി വ മുസ്ലിമുൻ. അൽ ഹദീസുൽ ആഷിർ, പത്താമത്തെ ഹദീസ്. അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തആല ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബൻ വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. ഇന്നല്ലാഹ തആല ത്വയ്യിബുൻ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ത്വയ്യിബാണ്, അവൻ നല്ലവനാണ്, അതായത് പൂർണ്ണതക്കെതിരായ എല്ലാ ഗുണങ്ങളിൽ നിന്നും അവൻ പരിശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബൻ, അവൻ നല്ലതിനെ അല്ലാതെ സ്വീകരിക്കുകയില്ല. വ ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീന, പ്രവാചകന്മാരോട് കൽപ്പിച്ചതായ കാര്യം വിശ്വാസികളോടും മുഅ്മിനീങ്ങളായ ആളോട് ആളുകളോടും അള്ളാഹു കൽപ്പിക്കുന്നു. വൈന്നല്ലാഹ തആ വൈന്നല്ലാഹ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല അമറൽ മുഅ്മിനീന സത്യവിശ്വാസികളോട് കൽപ്പിക്കുന്നു. ബിമാ അമറ ബിഹിൽ മുർസലീന പ്രവാചകന്മാരോട് മുർസലീങ്ങളോട് കൽപ്പിച്ചതായ ഒരു കാര്യം സത്യവിശ്വാസികളോടും കൽപ്പിക്കുന്നു. ഫഖാല തആല അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാത്തി വഅമലു സാലിഹ. അല്ലാഹു പറയുകയാണ്, യാ അയ്യുഹർ റുസുലു ഓ മുർസലീങ്ങളെ, കുലൂ മിനത്ത് ത്വയ്യിബാത്തി വഅമലു സാലിഹ, നിങ്ങൾ നല്ലതിൽ നിന്ന് മാത്രം ഭക്ഷിക്കുക, നല്ല പ്രവർത്തികൾ ചെയ്യുക. വഖാല തആല അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ മിന ത്വയ്യിബാത്തി മാ റസഖ്നാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഓ സത്യവിശ്വാസികളെ, കുലൂ നിങ്ങൾ ഭക്ഷിക്കുവീൻ, നിങ്ങൾ തിന്നുവീൻ, മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് സമ്മാനിച്ചതിൽ നിന്ന്, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നല്ലത് മാത്രം നിങ്ങൾ ഭക്ഷിക്കുക. അപ്പൊ മുകളിൽ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചു, മുർസലീങ്ങളോട് കൽപ്പിച്ചതായ കാര്യങ്ങൾ അതാണ് യാ അയ്യുഹർ റുസുലു കുലൂ മിന ത്വയ്യിബാത്തി വഅമലു സാലിഹ. മുർസലീങ്ങളെ വിളിച്ച് പറയുകയാണ്, മുർസലീങ്ങളെ നിങ്ങൾ നല്ലതിൽ നിന്ന് മാത്രം ഭക്ഷിക്കുക, നല്ല പ്രവർത്തികൾ ചെയ്യുക. മറ്റൊരു സ്ഥലത്ത് കാണാം, യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, ഓ വിശ്വാസികളെ നിങ്ങൾക്ക് നാം സമ്മാനിച്ചതിൽ നിന്ന്, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നല്ലത് മാത്രം നിങ്ങൾ ഭക്ഷിക്കുക. സുമ്മ ദക്കറ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർറജുല ഒരാളെ പറ്റി. പിന്നെ നബി തങ്ങൾ ഒരു മനുഷ്യനെ പറ്റി പറഞ്ഞു, യുതീലു സഫറ അശ്ഗസ അഗ്ബറ യമുദ്ദു യദൈഹി ഇലസ്സമാഇ. യുതീലു സഫറ, അയാൾ ദീർഘയാത്രികനാണ്. പിന്നെയോ അശ്ഗസ അതേ പ്രകാരം മുടി ജടകുത്തിയവനാണ്. അഗ്ബറ പൊടി പുരണ്ടവനാണ്. എന്നിട്ട് യമുദ്ദു യദൈഹി ഇലസ്സമാഇ, കൈകൾ മേലോട്ട് ആകാശത്തേക്ക് ഉയർത്തുന്നു. എന്നിട്ട് ദുആ ചെയ്യ, യാ റബ്ബു യാ റബ്ബു എന്നിങ്ങനെ ദുആ ചെയ്യുന്നു, യാ റബ്ബി യാ റബ്ബി എന്നിങ്ങനെ വിളിക്കുക. പക്ഷേ വ മത്അമുഹു ഹറാമുൻ, അവൻ്റെ ഭക്ഷണം അത് ഹറാമാണ്. വ മശ്റബുഹു ഹറാമുൻ, അവൻ്റെ പാനീയം ഹറാമാണ്. വ മൽബസുഹു ഹറാമുൻ, അവൻ്റെ വസ്ത്രം അതും ഹറാമാണ്. വ ഗുദിയ ബിൽ ഹറാമി, അവൻ ഹറാമാണ് അവന് ഊട്ടപ്പെട്ടിരിക്കുന്നത്. അവൻ്റെ ഭക്ഷണം, അവൻ്റെ വസ്ത്രം, അവൻ്റെ പാനീയം എല്ലാം ഹറാമാണ്. പിന്നെ പറയുകയാണ് ഫ അന്നാ യുസ്തജാബു ലഹു, പിന്നെ എങ്ങനെയാണ് അവന് ഉത്തരം ചെയ്യപ്പെടാ എങ്ങനെയാണ് ഉത്തരം കിട്ടുക, അവന് ഉത്തരം കിട്ടുക. അപ്പം പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടണമെങ്കിൽ അവിടെ കുറേ നിബന്ധനകളുണ്ട്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണം ഹറാമാണ്, വസ്ത്രം ഹറാമാണ്, അതേ പ്രകാരം തന്നെ വെള്ളം അതൊക്കെ ഹറാമാണ്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ദുആക്ക് ഇജാബത്ത് ലഭിക്കുക?
റവാഹു മുസ്ലിം. അൽ ഹദീസുൽ ആദി അശറ, പതിനൊന്നാമത്തെ ഹദീസ്. അൻ അബി മുഹമ്മദിൻ അൽ ഹസൻ ബിൻ അലി ബിൻ അബി ത്വാലിബിൻ സിബ്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വ റൈഹാനത്തിഹി റളിയല്ലാഹു അൻഹുമ ഖാല. ബഹുമാനപ്പെട്ട Abi Muhammad al Hasan bin Ali, Abu Muhammad Hasan bin Ali bin Abi Talib റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൗത്രനാണ്, മകളുടെ മകനാണ്. വ റൈഹാനത്തിഹി, അതേ പ്രകാരം തന്നെ റൈഹാനത്തുമാണ് അവിടുന്ന്. ഖാല ഹഫിൽതു മിൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞാൻ മനഃപ്പാഠമാക്കിയതാ. അങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെയോ? ഒരു കാര്യം പറയാണ്. എന്താണ്? ദഅ് മാ യരീബുക ഇലാ മാ ലാ യരീബുക് യരീബുക് ദഅ് മാ യരീബുക ഇലാ മാ ലാ യരീബുക്. അള്ളാ നബി തങ്ങളിൽ നിന്ന് പഠിച്ചതായ ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞാൻ മനഃപ്പാഠമാക്കിയ ഒരു കാര്യം പറയാണ് ബഹുമാനപ്പെട്ടവർ. നിനക്ക് സംശയമുള്ളതിനെ ഒഴിവാക്കി സംശയരഹിതമായതിലേക്ക് നീങ്ങുക. നിനക്ക് സംശയമുള്ളത് അതങ്ങ് ഒഴിവാക്കിക്കണം, സംശയമില്ലാത്ത പിടിക്കുക. അപ്പോൾ ഇവിടെ സൂക്ഷ്മതയാണ്. അപ്പോൾ സംശയമുള്ളത് എന്താക്കണോ? അങ്ങ് ഒഴിവാക്കിക്കുകയാണ്. റവാഹു തിർമിദി വന്നസായി വക്കാല തിർമിദി ഹദീസുൻ ഹസനുൻ സഹീഹുൻ. അൽ ഹദീസു സാനി അഷറ, പന്ത്രണ്ടാമത്തെ ഹദീസ്. അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. തനിക്ക് ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കൽ ഒരു മനുഷ്യൻ്റെ നല്ല ഇസ്ലാമിൽപ്പെട്ടതാണ്. അതായത് ഓൻ്റെ നല്ല സ്വഭാവമാണെന്ത്, ആവശ്യമില്ലാത്തതിൽ നിന്ന് അങ്ങ് ഒഴിവാക്കിയാൾ. ആവശ്യമുള്ള കാര്യം മാത്രം ചെയ്യുക, ആവശ്യമില്ലാത്തടത്ത് പോയി ഇടപെടാനൊന്നും പാടില്ല, ആവശ്യമുള്ളത് മാത്രം ചെയ്യുക. അതാ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഹദീസുൻ ഹസനുൻ റവാഹു തിർമിദി വഗൈറുഹു ഹകദാ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.